ഹലോ ഗായ്സ്, അപ്പോൾ ഞാനിന്നൊരു പ്രോഗ്രാമിന് പോകാനുള്ള തിരക്കിലാണ്. അപ്പോൾ നമുക്ക് റെഡി ആയി കഴിഞ്ഞ ശേഷം കണ്ടാലോ പ്രോഗ്രാം എന്താണെന്നുള്ളത് വഴിയെ കാണിക്കാം. അപ്പോൾ നമുക്ക് റെഡിയായിട്ട് കാണാം. ബൈ.
പോകാനുള്ള തത്രപ്പാടിൽ കുറേ ക്രീമും അതും ഇതൊക്കെ എടുത്ത് വാരി പെറുന്നു കേട്ടോ. ചെയ്യണ കാട്ടായമൊക്കെ കണ്ട ഏതാണ്ട് പ്രൊഫഷണൽ മേക്കപ്പ് ആർട്ടിസ്റ്റിൻ്റെ ഒരു സ്റ്റൈല് പോലെയാണ്. എവിടെ ഒരു തേങ്ങയെ അറിയാൻ പാടില്ല. അങ്ങനെ ദേ കണ്ണിൻ്റെ പൊക്കത്തുമൊക്കെ ഇരിക്കട്ടെ, ആർഭാടത്തിനൊരു കുറവും വേണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ അവിടെ ഇവിടെയൊക്കെ ഓരോ സംഭവങ്ങളൊക്കെ വാരി തൂത്ത് പുരട്ടുന്നുണ്ട്. അങ്ങനെ കണ്ണും എഴുതി എൻ്റെ കൂട്ടുകാരത്തി നാല് ലിപ്സ്റ്റിക്ക് അങ്ങ് അമേരിക്കയിൽ നിന്ന് കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിൽ നിന്ന് നല്ല ഒരു റെഡ് ലിപ്സ്റ്റിക്ക് നോക്കി അങ്ങോട്ട് ചാർത്തി കൊടുത്തിട്ടുണ്ട്. കൊള്ളാം അല്ലേ? അങ്ങനെ തന്നെ കൊള്ളാം അല്ലേ? അപ്പോൾ ദേ എൻ്റെ മേക്കപ്പൊക്കെ കൊള്ളാമല്ലോ. അപ്പം ഞാൻ ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് വരാവേ. ഇതാണ് ഞാൻ ഇട ഉടുക്കുന്ന ഡ്രസ്സ് കേട്ടോ. അപ്പം മുടിയൊക്കെ ഈരിക്കെട്ടി ചെറിയ മേക്കപ്പ് ഇട്ട്, ചെറിയ വലിയ മേക്കപ്പ് ഇട്ട് കൊണ്ടുപോകാനുള്ള സാധന സാമഗ്രികളൊക്കെ ബാഗിലാക്കി അങ്ങോട്ട് പോകാൻ നോക്കുവാണേ. അപ്പം എനിക്ക് എവിടെ നല്ല കാര്യത്തിന് പോയാലും ഒന്ന് പ്രാർത്ഥിച്ച് ഒരു രൂപ കാശ് തല ഒരു രൂപ കാശ് ഒഴിഞ്ഞ് ഇടുന്നൊരു ശീലമുണ്ട് കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ ഒരു ശീലമുണ്ടോ? എനിക്കങ്ങനെ ഒരു ശീലമുണ്ടേ. അപ്പോൾ ദേ പ്രാർത്ഥിച്ചു, ഞാൻ ഇറങ്ങി. ഇതാണ് എൻ്റെ ലുക്ക്. അപ്പോൾ ഞാൻ കുഞ്ഞിനോട് ടാറ്റ ബൈ ബൈ പറഞ്ഞ് ഇറങ്ങുന്ന ശീലമാണ് കേട്ടോ. ദേ ഇതെൻ്റെ കുതിരയാണേ. എൻ്റെ സ്കൂട്ടറിൽ ഞാൻ അങ്ങനെ യാത്ര തിരിച്ചു കേട്ടോ.
അപ്പോൾ ഞാൻ സ്ഥലത്തെത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ സസ്പെൻസ് ഒന്നും ഇടുന്നില്ല. അപ്പോൾ ഞാനിവിടെ ഒരു പ്രോഗ്രാമിന് വന്നതാണ്. ചെറുതായിട്ട് പാടാനൊക്കെ പോകുന്നുണ്ട്. ഒരു കരോക്കെ ഗാനമേളുണ്ട്. അപ്പോൾ ഞാൻ അവിടെ പാടാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ എന്താണ് ഇവിടെ പരിപാടി എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും നമുക്ക് ഒരുമിച്ച് കയറി നോക്കാം കേട്ടോ. ബൈ. ഇത് കൊച്ചി തന്നെയുള്ളൊരു ഹാളാണ് കേട്ടോ. ഇത് ഫോർട്ട് കൊച്ചിയിലുള്ള ഒരു ഹാളാണ്. ഇപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് എനിക്കൊരു അഞ്ചാറ് മിനിറ്റത്തെ യാത്ര കേട്ടോ ഈ ഹാളിലേക്ക്. അപ്പോൾ എന്താണ് പരിപാടി എന്ന് എനിക്കറിയില്ല. എന്തായാലും നമുക്ക് ഒരുമിച്ച് തന്നെ കയറി നോക്കാം കേട്ടോ.
അപ്പോൾ ദേ അകത്തോട്ട് ചെന്നപ്പോൾ കണ്ടു കേട്ടോ, ഇത് കല്യാണത്തലേന്നാണേ, കല്യാണത്തലേന്നാണ്. അപ്പോൾ ഒരു മുസ്ലിം വെഡ്ഡിങ് ആണ് കേട്ടോ. ഇത് ഇതാണ് ബാബുക്ക, നമ്മൾ സൗണ്ട് ചെയ്യുന്നത് ബാബുക്കയാണ് കേട്ടോ. എന്നെ പ്രോഗ്രാമിന് വിളിച്ചത് ഇതേ അഷ്കർക്കയാണ്. അഷ്കർക്കയുടെ പ്രോഗ്രാമിനാണ് ഞാനിന്ന് വന്നേക്കണത്. അങ്ങനെ ദേ എൻ്റെ പണി സാധനങ്ങളെല്ലാം സെറ്റ് ചെയ്യുന്ന തിരക്കിലാണ് കേട്ടോ. ഞാൻ അങ്ങനെ പണി സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് എൻ്റെ ടാബൊക്കെ സെറ്റ് ചെയ്ത് അങ്ങനെ ദേ ഇവിടെ ഒരാൾ ഞാൻ ഭീഷണിപ്പെടുത്തി എൻ്റെ ചാനൽ കാണിക്കുന്ന സീനാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. അങ്ങനെ ദേ കഥ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴുണ്ടല്ലോ പാട്ട് പടപടാന്ന് കഴിഞ്ഞു കേട്ടോ. അടുത്ത വീഡിയോയിൽ ബാക്കി വിശേഷങ്ങൾ പറയാവേ.